ഇസ്ലാം മതം സ്വീകരിച്ചവര് മാത്രമേ സ്വർഗത്തിൽ കടക്കുന്ന, ഇസ്ലാമിനെ പറ്റി അറിയാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെയൊക്കെ പരലോകത്തിന് ശേഷം അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവര് സ്വർഗത്തിലാണോ അല്ലെങ്കിൽ നരകത്തിലാണോ?
വളരെ ചുരുക്കി പറയാൻ ശ്രമിക്കാം. ഒന്നാമത്തത്, മുസ്ലിങ്ങൾ മാത്രമല്ലേ സ്വർഗത്തിൽ പോകുന്നത് എന്ന്, അല്ലെങ്കിൽ അത് അറിയാത്തവർ ഉണ്ടാവൂലേ എന്നുള്ളതൊക്കെയാണ്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കുന്ന വളരെ വളരെ സിമ്പിളായിട്ട്, ഒരാൾ മുസ്ലിമാണോ എന്നാൽ സ്വർഗത്തിൽ, ഒരാൾ മുസ്ലിം അല്ലേ എന്നാൽ നരകത്തിൽ, അങ്ങനെയല്ല അത് ഉള്ളത്. ഇസ്ലാം അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. നമുക്കറിയാവുന്ന ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾ മരിച്ചു എന്ന് വിചാരിക്കുക. മുസ്ലിം അല്ലാത്ത ഒരാൾ മരിച്ചു. അയാൾ നമ്മളിങ്ങനെ അയാൾ നരകത്തിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. വൈ? ഇപ്പൊ ഏതെങ്കിലും ഒരു നമ്മുടെ പരിചയത്തിലുള്ള ഒരു രാമേട്ടൻ മുസ്ലിം അല്ല നമുക്ക് എന്തായാലും ഉറപ്പാണ്. ആ രാമേട്ടൻ നരകത്തിലാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇസ്ലാമികമായി അത് പാടില്ലാത്തൊരു കാര്യമാണ്. ഒരാള് നരകത്തിലാണ് എന്ന് പറയാൻ നമുക്ക് പാടില്ല. ആരൊഴികെ? ഖുർആനിലോ ഹദീസിലോ കൃത്യമായി ചില ആൾക്കാരെ കുറിച്ച് പറയും. ഇപ്പൊ ഫിർഔൻ നരകത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അങ്ങനെ കൃത്യമായി ഖുർആനിലോ ഹദീസിലോ നരകത്തിലാണെന്നോ സ്വർഗത്തിലാണെന്നോ ഉറപ്പിച്ച് പറയാത്ത ഒരാളെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, സ്വർഗത്തിലാണെന്നോ നരകത്തിലാണെന്നോ നമുക്ക് പറയാൻ പാടില്ല. വൈ? നമ്മൾ നേരത്തെ വിചാരിച്ചോ അത്ര സിമ്പിളാണ് കാര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കൂല സംഭവിക്കുക അല്ലെ? അപ്പോ അവിടെയാണ് നമ്മൾ പറയുന്നത്, ഇത് ശരിയാണ്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ ഏക മതം ഇസ്ലാമാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ എങ്ങനെയാണ് ഒരാൾ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ എന്ന് തീരുമാനിക്കുക? അത് പടച്ചോനാണ് തീരുമാനിക്കുക. ഇത് ഈ ചോദ്യം ഉണ്ടല്ലോ, ഇന്നയാൾ നരകത്തിലാണോ, ഇന്നയാൾ സ്വർഗത്തിലാണോ, ഇന്നയാൾ മുസ്ലിം അല്ലല്ലോ അയാൾ നരകത്തിലാണോ, ചില ആൾക്കാരൊക്കെ ഗാന്ധിജി നരകത്തിലാണോ, മദർ തെരേസ നരകത്തിലാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരില്ലേ? അങ്ങനെയൊക്കെ ചോദ്യം റസൂലിന്റെ കാലത്തും ഉണ്ടായിട്ടുണ്ട്. റസൂൽ എന്താ പറഞ്ഞാൽ അവർ മുസ്ലിമാണോ നോക്ക്, എന്നാ പിന്നെ നരകത്തിൽ, അങ്ങനെയല്ല പറഞ്ഞത്. അല്ല, ഖുർആനിന്റെ ആയത്തായി തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇൽമുഹ ഇൻദ റബ്ബി. നമുക്ക് ആരെ കുറിച്ച് ചോദിച്ചാലും നമുക്കുള്ള ഉത്തരം ഒറ്റ വാക്കാണ്. എന്താ? ഇൽമുഹ ഇൻദ റബ്ബി. എന്താ? അവരെ കുറിച്ചുള്ള അറിവ് എന്റെ പടച്ചോന്റെ കയ്യിലാണ്, നമുക്കറിയില്ല. അതാണ് അതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരാള് നരകാവകാശി സ്വർഗാവകാശി ഈ മതത്തിന്റെ അടിസ്ഥാനത്തിലാവും? ഒരാൾക്ക് കൃത്യമായി സന്ദേശം എത്തിപ്പെട്ടു, ഒരാൾക്ക് ഈ ഇതാണ് ഏകദൈവ വിശ്വാസം, ഇതാണ് ആ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ഒരാളിലേക്ക് എത്തിപ്പെട്ടു. ആ എത്തിപ്പെട്ടതിന് ശേഷം അയാൾ അറിഞ്ഞുകൊണ്ട് അതിനെ നിഷേധിക്കുകയാണെങ്കിൽ അവിടെയാണ് ആ ഒരു നിഷേധം, ആ നിഷേധിച്ച് പൂർണ്ണമായി അത് നിഷേധിച്ചുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ജീവിതശൈലി സ്വീകരിച്ച ആളുകൾക്ക് നരകം, അല്ലാത്തവർക്ക് സ്വർഗം എന്നുള്ളത്. പക്ഷേ പല ആളുകളുടെ വിഷയത്തിൽ നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റൂല. അവർക്ക് സന്ദേശം എത്തിപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ നമുക്കറിയില്ല. ഓരോരുത്തരുടെയും മനസ്സ് നമുക്കറിയോ? അയാൾക്ക് സന്ദേശം എത്തിപ്പെട്ടോ, എത്തിപ്പെട്ട തന്നെ ക്ലിയർ ആയിട്ടാണോ നമുക്കറിയില്ല. ആ എത്തിപ്പെടാത്തവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലോ നരകത്തിലോ എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. ഇത് ഞാൻ പറയുന്നില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് തന്നെയാണ്. അങ്ങനെ സന്ദേശം എത്തിപ്പെടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരലോകത്ത് സെപ്പറേറ്റ് ആയ ഒരു പരീക്ഷണം ഉണ്ടാവും.
ആ പരീക്ഷണത്തിൽ അവർ വിജയിച്ചാൽ സ്വർഗത്തിൽ പോവും, അല്ലെങ്കിൽ നരകത്തിൽ പോവും. അപ്പൊ അവർ അത് ആരൊക്കെയാണ് നമുക്കറിയില്ല. ആരൊക്കെയാണ് അത്? ഈവൻ പണ്ഡിതന്മാർ അതിനെ ആ ഹദീസിനെ വിശദീകരിച്ച് പറഞ്ഞത് ഇസ്ലാം എത്തിപ്പെട്ടാൽ മാത്രം പോരാ, ഏറ്റവും കൃത്യമായി എത്തിപ്പെടണം എന്ന് പോലും കണ്ടീഷൻ പറഞ്ഞ പണ്ഡിതന്മാർ പോലും ഉണ്ട്. എന്ന് വെച്ചാൽ ആർക്കൊക്കെയാണ് എത്തിപ്പെട്ടത്, എങ്ങനെയാണ് എത്തിപ്പെട്ടത്, അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടോ, ബോധ്യപ്പെട്ടിട്ട് കളവാക്കിയതാണോ, ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് ഇത് സത്യമാണെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ആളുകളോട് പറയുക, അത് പ്രബോധനം ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് നമുക്ക് വേറെ ബാധ്യതകളൊന്നുമില്ല. പിന്നെ ഈ ചോദ്യം ചോദിക്കുന്നതിന്റെ വേറൊരു തലം എന്താ വെച്ചാൽ അല്ലാത്തവരോട് അനീതിയായി പോവോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരിക്കാം. അതിൽ നമുക്ക് ഒരു പേടിയും വേണ്ട. പടച്ചോനൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്. പടച്ചവൻ ഒരു അണുമണി തൂക്കം പോലും ഒരാളോടും അനീതി ചെയ്യുകയില്ല. ആ കാര്യത്തിൽ നമ്മൾ പേടിക്കണ്ട. പടച്ചോൻ എന്തായാലും എന്ത് ചെയ്യും, കംപ്ലീറ്റ് നീതി മാത്രമേ നടപ്പിലാക്കുള്ളൂ. സ്വർഗം പിന്നെ ഏതെങ്കിലും നിലക്ക് സ്വർഗം അർഹിക്കുന്ന ഒരാൾക്കും പടച്ചോൻ സ്വർഗം നിഷേധിക്കൂല. നരകം അർഹിക്കുന്ന ഒരാൾക്കും നരകവും നിഷേധിക്കൂല. ആ നിലക്ക് പൂർണ്ണമായ രൂപത്തിൽ പടച്ചോന് റഹ്മത്തുണ്ട്. അതിനനുസരിച്ച് നരകം അർഹിക്കുന്ന ആളുകൾക്ക് ചിലപ്പം സ്വർഗത്തിലേക്ക് എത്തിയേക്കാം എന്നുള്ളല്ലാതെ ഒരാൾക്കും നീതി നിഷേധിക്കുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ ആകെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ സ്വർഗത്തിൽ പോവോ, ഗാന്ധിജി സ്വർഗത്തിൽ പോവോ നമ്മൾ ആലോചിക്കണ്ട. ആരാണോ ആ വ്യക്തികൾ ആരെ കുറിച്ചാണെങ്കിലും നമുക്ക് നരകത്തിലോ സ്വർഗത്തിലോ ഒന്നും പറയാൻ അർഹതയില്ല. നീതി നടപ്പിലാക്കുന്നവൻ പടച്ചോനാണ്. പടച്ചോൻ അവരെ കൈകാര്യം ചെയ്തോളും. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട എന്തിന്റെ പേരിലറിയോ? പടച്ചോൻ നീതി നടപ്പിലാക്കും. ആ നീതി പ്രകാരം നമ്മൾ സ്വർഗത്തിൽ പോകുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചാൽ മതി. ബാക്കി കാര്യങ്ങൾ എന്താണ് പടച്ചോന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്.